നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇലെ അൽ നസറിനെ ഇന്നലെ അൽ തവൂൺ ഒന്നേ ഒന്നിന്റെ സമനിലയിൽ കുരുക്കി. അൽ നസറിന്റെ കയ്യിൽ നിന്ന് കിരീടമോഹങ്ങൾ പൂർണ്ണമായിട്ടും ഊർന്നു പോവുകയാണോ എന്നുള്ളതാണ് ആരാധകരിപ്പോൾ ആശങ്കയോടുകൂടി നോക്കുന്നത്. Cristiano Ronaldo Globe Soccer Award ദാന വേദിയിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഞാൻ പോയിടത്തൊക്കെ ലീഗ് കിരീടം നേടിയിട്ടുണ്ട്, Saudi യിൽ പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, എങ്കിലും കിരീടം നേടണമെന്ന ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തവണയും Cristiano Ronaldo ക്ക് Saudi Pro League ഇൽ നിന്ന് കിരീടം നേടാൻ കഴിഞ്ഞേക്കില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇതുവരെ അദ്ദേഹത്തിന് പ്രോ ലീഗ് കിരീടത്തിൽ മുത്തമിടാൻ പറ്റിയിട്ടില്ല. നിലവിൽ നോക്കുക, പതിനഞ്ച് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ അൽ ഹിലാലും അൽ ഇത്തിഹാദും നാൽപ്പത് വീതം പോയിന്റുകളുമായിട്ട് യഥാക്രമം ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. അൽ ഖാദിസിയ പതിനഞ്ച് കളികളിൽ നിന്ന് മുപ്പത്തിയൊന്ന് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ Al Nassr പതിനഞ്ച് കളികളിൽ നിന്ന് ഇരുപത്തി ഒമ്പത് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്താണ്. ഓൾറെഡി പതിനൊന്ന് പോയിന്റിന്റെ വ്യത്യാസമുണ്ട് അൽ ഹിലാലും അൽ ഇത്തിഹാദുമായിട്ടൊക്കെ അൽ നസറിന്. ഇന്നലത്തെ കളിക്ക് ശേഷം Stefano Pioli, അൽ നസറിന്റെ കോച്ച്, പറഞ്ഞത്, ഞങ്ങളിവിടെ ഈ മത്സരം വിജയിക്കാൻ വേണ്ടി വന്നതായിരുന്നു, അങ്ങനെ കോമ്പീറ്റിംഗ് തുടരുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതല്ല മത്സരഫലം, ഞങ്ങൾ ആഗ്രഹിച്ച മത്സരഫലമല്ല ലഭിച്ചിരിക്കുന്നത്. പതിനൊന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് അത് വളരെ വലുതാണ്. ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനക്കാരുമായിട്ട് പതിനൊന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് വളരെ വലുതാണ്. പക്ഷേ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, വർക്ക് ചെയ്ത് പിടിക്കാവുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ വർക്ക് സീസൺ അവസാനം വരെ തുടരും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. Cristiano Ronaldo പതിവ് പോലെ മത്സര പരാജയത്തിന് ശേഷം, മത്സര സമനിലയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ വകയുള്ള ആ ഒരു പ്രതികരണവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഫൈറ്റിംഗ് തുടരുക എന്നുള്ളതാണ്, കീപ് ഫൈറ്റിംഗ് എന്ന് സി ആർ സെവൻ പറഞ്ഞു. പക്ഷേ നിലവിൽ അൽ നസറിന്റെ ടീമിനെ കൊണ്ട് എത്രത്തോളം ഫൈറ്റ് ചെയ്ത് കിരീടത്തിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.